ചെറുവത്തൂർ പതിക്കാൽ പുഴയെ വീണ്ടെടുക്കാനുള്ള നാലാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു. കയ്യേറ്റത്താലും മാലിന്യത്താലും നാശോന്മുഖമായ പുഴയിൽ തെളിനീരൊഴുക്കാനാണ് പരിശ്രമം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാടിന്റെ ജലസ്രോതസ്സായിരുന്ന പതിക്കാൽ പുഴയെ വീണ്ടെടുക്കാനും പഴയ പ്രതാപത്തിലെത്തിക്കാനും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശ്രമം നടക്കുകയാണ്. നാടൊന്നാകെ കൈകോർത്താൽ മാത്രം ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിയുന്ന പ്രയത്നത്തിനാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നൽകുന്നത്. പഞ്ചായത്തിന്റെ തീരപ്രദേശങ്ങളായ കാരിയിൽ, പതിക്കാൽ, തുരുത്തി, ഓർക്കുളം പ്രദേശങ്ങളിലൂടെ ഒഴുകുന്ന പുഴയെ സംരക്ഷിക്കാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. തെളിനീരൊഴുകും നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ജൈവ, അജൈവ മാലിന്യങ്ങൾ നിറഞ്ഞ പുഴയെ പുനരുജ്ജീവിപ്പിക്കാൻ നാട്ടുകാരിൽ ബോധവൽക്കരണവും നടത്തുന്നുണ്ട്.
ഒട്ടേറെ ആൾക്കാർ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരൊക്കെ ഈ പരിപാടിയിൽ പങ്കാളികളായിട്ടുണ്ട്. ഏഹ് മാലിന്യമുക്ത നവകേരളം എന്ന ഒരു പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ ടൗൺ ശുചീകരണം, അതുപോലെ തന്നെ വാർഡുതല പ്രഖ്യാപനമൊക്കെ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ പതിക്കലപ്പുഴ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏഹ് മാലിന്യമുക്തമാക്കാൻ വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായത് കൊണ്ട് തന്നെ ഏഹ് നമ്മുടെ ഈ മൂന്ന് വാർഡിന്റെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേന, ആരോഗ്യ പ്രവർത്തകരൊക്കെ സജീവമായി ഇടപെട്ടുകൊണ്ട് ഇതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മാലിന്യമുക്തം എന്ന രീതിയിലേക്ക് നമ്മുടെ ചെറുവത്തൂരിനെ മാറ്റിയെടുക്കാൻ വേണ്ടുന്നുള്ള നല്ല ഒരു പ്രവർത്തനം, ജനകീയമായ ഒരു ക്യാമ്പയിനാണ് നടന്നു വരുന്നത്. ഏവർക്കും മാതൃകയാവുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനം എന്ന രീതിയിലേക്കാണ് നമ്മുടെ പഞ്ചായത്ത് ഇതിനെ നോക്കിക്കാണുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീളയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേന, ആരോഗ്യപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ നാലാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി. News bureau, Cheruvathur.